സംസ്ഥാനത്ത് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഒരു വീഡിയോ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, വിവിപാറ്റ് അട്ടിമറി എന്ന ആരോപണവുമായി ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു മുറിക്കകത്തായി നിരവധി വിവിപാറ്റ് യന്ത്രങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നതും ഒരു യുവാവ് ഇതിലൊന്ന് തുറന്ന ശേഷം അതിനകത്തുള്ള സ്ലിപ്പുകൾ പുറത്തെടുത്ത് കറുത്ത നിറത്തിലുള്ള കവറിൽ നിറയ്ക്കുകയും ചെയ്യുന്നതാണ്. 1 മിനിറ്റ് 45 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഈ ദൃശ്യങ്ങൾ നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും വ്യാപകമായി ഷെയർ ചെയ്ത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നൊരു കുറിപ്പും കൊടുത്തിട്ടുള്ളതായി കാണാം. എന്താണ് ഈ വീഡിയോയുടെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പരിശോധനയിൽ ഈ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നതായാണ് മനസ്സിലാക്കുന്നത്. 2022 ഡിസംബർ 13-ന് ഇത് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ ഭാവ്നഗർ മണ്ഡലത്തിലെ ഒരു സ്ട്രോങ് റൂമിൽ നിന്നുള്ളതാണ് ദൃശ്യങ്ങൾ. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന തരത്തിൽ ദൃശ്യം പ്രചരിപ്പിച്ചതോടെ ഭാവ്നഗർ ജില്ലാ കളക്ടർ ഇതിൽ മറുപടി പറഞ്ഞിട്ടുള്ളതായുള്ള വിവരവും ലഭ്യമാണ്. കളക്ടറുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ദൃശ്യങ്ങളടങ്ങിയ പോസ്റ്റിന് മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം വോട്ട് എണ്ണിയതിനു ശേഷം വിവിപാറ്റ് സ്ലിപ്പുകൾ ഒരു കറുത്ത കവറിലാക്കി സീൽ ചെയ്തു വെക്കും. വിവിപാറ്റ് യൂണിറ്റ് മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണിതെന്നും ഇങ്ങനെ സ്ലിപ്പുകൾ എടുത്ത് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ഇതിന്റെ ഒരു കോപ്പി സ്ട്രോങ് റൂമിലും മറ്റൊന്ന് ബന്ധപ്പെട്ട ജില്ലാ ഇലക്ഷൻ ഓഫീസറുടെ സംരക്ഷണയിലും വെക്കുമെന്നുമാണ്. വോട്ടെണ്ണലിനു ശേഷം വിവിപാറ്റ് പേപ്പർ സ്ലിപ്പുകൾ പുറത്തെടുക്കുന്നത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പരിശോധിക്കുമ്പോൾ സ്ലിപ്പുകൾ വിവിപാറ്റ് ഡ്രോപ്പ് ബോക്സിൽ നിന്ന് പുറത്തെടുത്ത് പ്രത്യേക കവറിലാണ് സൂക്ഷിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. റിട്ടേണിംഗ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന ചുവന്ന മെഴുകുപയോഗിച്ച് ഈ കവർ സീൽ ചെയ്യണം. ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഒന്നിൽ കൂടുതൽ വിവിപാറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഓരോ ഡ്രോപ്പ് ബോക്സിലെയും സ്ലിപ്പുകൾ പ്രത്യേകം കവറിലാണ് സൂക്ഷിക്കേണ്ടത്. തെരഞ്ഞെടുപ്പിന്റെ പേര്, പാർലമെന്റ് അല്ലെങ്കിൽ അസംബ്ലി മണ്ഡലത്തിന്റെ പേര്, പോളിംഗ് സ്റ്റേഷന്റെ വിവരങ്ങൾ, കൺട്രോൾ യൂണിറ്റിന്റെ സീരിയൽ നമ്പർ, വിവിപാറ്റ് യൂണിറ്റിന്റെ സീരിയൽ നമ്പർ, വോട്ടെടുപ്പ് തീയതി, വോട്ട് എണ്ണുന്ന തീയതി എന്നിവയും കവറിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഈ നടപടിക്രമങ്ങൾ വ്യക്തമായി ചിത്രീകരിക്കുമെന്നും ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങളിലുണ്ട്. ഇതിന് സമാനമായി വീഡിയോയിൽ വിവിപാറ്റ് മെഷീനിൽ നിന്നും പുറത്തെടുക്കുന്ന സ്ലിപ്പുകൾ കറുത്ത കവറിലാണ് നിറയ്ക്കുന്നതെന്നും സ്ലിപ്പുകൾ അടങ്ങിയ കവറുകൾ പ്രത്യേകമായി വെച്ചിട്ടുണ്ടെന്നും ഓരോ യന്ത്രങ്ങളിൽ നിന്നുമുള്ള ബാക്കി പേപ്പർ റോളുകളും ഇത്തരത്തിൽ പുറത്തെടുത്ത് ക്രമീകരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്നും വ്യക്തമാണ്. മാത്രമല്ല, ഇത് സൂക്ഷിക്കുന്നതിനുള്ള കറുപ്പ് നിറത്തിലുള്ള കവറുകൾക്ക് മുകളിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് പ്രത്യേകം കോളം നൽകിയിരിക്കുന്നതായും കാണാം. വീഡിയോ വൈറലായതോടെ ഈ പ്രചരണം വ്യാജമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടെണ്ണലിനു ശേഷം നടക്കുന്ന നടപടിക്രമങ്ങളാണ് ദൃശ്യങ്ങളിലുള്ളതെന്നും ഭാവ്നഗർ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നുമാണ് കമ്മീഷൻ പോസ്റ്റിൽ പറയുന്നത്. ഇതിൽ നിന്നും വിവിപാറ്റ് സ്ലിപ്പുകൾ അട്ടിമറി നടത്തുന്നു എന്ന തരത്തിൽ നടക്കുന്ന പ്രചരണം വ്യാജമാണെന്ന് വ്യക്തമാണ്.